എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കാലിയായിട്ട് കളയുന്ന പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. രണ്ട് തരത്തിലുള്ള ടിപ്പാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്പാണ്. സാധാരണ നമ്മൾ പേസ്റ്റൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു കവറ്, കാലി കവർ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഒരിക്കലും ഈ ഒരു കവറ് കളയില്ല, അത്രയ്ക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ എന്നത്തെയും പോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഒരു നാല് പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പേസ്റ്റ് ബാലൻസ് വന്ന ഇതിനകത്തുള്ള പേസ്റ്റ് വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പും പിന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് കൂടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഇതേപോലൊക്കെയുള്ള ഒരു കാലിയായ കവർ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിവിടെ ഒരു ചരുവം എടുത്തിട്ടുണ്ട്. ചരുവത്തിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ വെള്ളമല്ല, നമ്മൾ അരി ഊറ്റിയ കഞ്ഞിവെള്ളമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ വലിയ ഇതിലേക്ക് വലിയൊരു പേസ്റ്റിൻ്റെ കാലിയായിട്ടുള്ള കവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കഴിവതും നിങ്ങൾ വലുതുണ്ടെങ്കിൽ, കാരണം നമ്മളിതിപ്പോൾ ക്ലീനിങ്ങിന് മാത്രമല്ല, രണ്ടാമത് നമ്മൾ ഈ ഒരു കവറ് വേറൊരു രണ്ടാമത്തെ ടിപ്പിനും കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഒരു കവർ എടുത്തതിന് ശേഷം ഇവിടെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ്. ഇതേപോലൊക്കെ നമ്മൾ ഒരു റൗണ്ട് റൗണ്ടിൽ ഇത്രയും നീളത്തിൽ നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു ഇഞ്ച് നീളത്തിൽ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്നോ രണ്ടോ ഇഞ്ച് ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മൂന്നെണ്ണമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. അതേപോലെ തന്നെ അടുത്ത ഒരു പേസ്റ്റിൻ്റെ കവറ് ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകി ഇതിനകത്തുള്ള പേസ്റ്റ് ഫുള്ള് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കൊന്നാക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് നല്ല പോലെ പേസ്റ്റ് ഇരിപ്പുണ്ട്. നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒട്ടും പേസ്റ്റ് ഇല്ലാതെ തന്നെ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് ഈ ഒരു കവറ് മാറ്റി സൈഡിലോട്ടൊന്ന് വെക്കാം.
ഇതിനകത്തൊക്കെ നല്ല പോലെ പേസ്റ്റ് ഉണ്ട് ഉണ്ട്. സാധാരണ പണ്ടൊക്കെ നമ്മൾ ഇതുപോലൊക്കെ പേസ്റ്റ് നമുക്കറിയാത്ത ടൈമിൽ നമ്മൾ ഇതുപോലൊക്കെ പേസ്റ്റ് തീർന്നു കഴിയുന്നുണ്ടെങ്കിൽ കാലിയായിട്ടുള്ള കവർ നമ്മളങ്ങ് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കാലിയാവുന്ന സമയത്ത് രണ്ടും മൂന്നും ഒക്കെ ആവുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ടിപ്പിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിവിടെ എല്ലാം ഒന്ന് ഇതിനകത്തെ പേസ്റ്റ് എല്ലാം എടുത്തൊന്ന് നല്ല പോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, പേസ്റ്റ് ഫുള്ളും ഇതിൽ നിന്ന് വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ പേസ്റ്റ് ഫുള്ള് ഞാനിവിടെ ഈ ഒരു ചരുവത്തിൽ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതെടുത്തൊന്ന് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലെടുക്കാം. നമ്മൾ സാനിറ്റൈസറൊക്കെ തീർന്നു കഴിഞ്ഞിട്ടുള്ള സ്പ്രേ ബോട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതല്ല എങ്കിൽ ഇതുപോലൊരു സാധാ കുപ്പി എടുത്തതിന് ശേഷം കുപ്പിയുടെ മുകളിൽ ഒരു കമ്പിയോ വല്ലതും ചൂടാക്കി ഇതുപോലെ രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുത്താലും നമുക്കിതുപോലെ സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കുപ്പിയിലേക്ക് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യുന്നത് ഗ്യാസ് സ്റ്റോപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ ടവലുണ്ടെങ്കിൽ അതെടുക്കുക, kitchen ടവലുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിതൊന്ന് തുണി ഇതിലേക്കൊന്ന് മുക്കി വെക്കാം, മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല പോലൊക്കെ പുതുപുത്തനായിട്ടിരിക്കും. അതുപോലൊക്കെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ എണ്ണമയം അതുപോലൊക്കെ തന്നെ ഫുഡ് ഐറ്റംസൊക്കെ ഇതുപോലൊക്കെ വീഴും. വീഴുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി പാറ്റ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലൊക്കെ ഒരു നല്ല സ്മെല്ല് വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല കളറ് പുതുപുത്തനായിട്ടിരിക്കും. അഴുക്കൊക്കെ പോയി കണ്ടില്ലേ, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ആ ഒരു പേസ്റ്റിട്ട വെള്ളം, കഞ്ഞിവെള്ളവും പേസ്റ്റും കൂടെ ആവുന്നുണ്ട് ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. കഞ്ഞിവെള്ളം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഇതുപോലൊക്കെ പേസ്റ്റോട് ഇതുപോലെ ബാലൻസ് വരുന്ന പേസ്റ്റിൻ്റെ ഇതുപോലെ കവറെടുത്ത് വെച്ച് ഇതുപോലെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അതുപോലൊക്കെ തന്നെ ഇനി ഞാനിതൊന്നുകൂടൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്ത് കൊണ്ട് വരാം. അപ്പം ഞാൻ ഈ തുണിയുടെ വേറൊരു സൈഡ് ഇതുപോലെ ഇതുപോലെ വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഇവിടെ നമ്മുടെ ഗ്യാ നമ്മുടെ മിക്സിയാണ്. മിക്സിയിലുള്ള അഴുക്കെല്ലാം പോകാൻ വളരെ യൂസ്ഫുള്ളാണിത്. കഞ്ഞിവെള്ളവും പേസ്റ്റും കൂടെ ആകുമ്പോൾ മിക്സി പെട്ടെന്ന് ക്ലീൻ ആവും. കണ്ടില്ലേ ഇതുപോലെ ഇരിക്കുന്ന അഴുക്കൊക്കെ. അതുപോലെ ആദ്യം നമ്മൾ ഈ ഒരു വെള്ളത്തിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഉണങ്ങിയൊരു കോട്ടൺ തുണി കൊണ്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഫസ്റ്റിൽ നമ്മൾ സാധാ ഒരു തുണി കൊണ്ട് ഇതുപോലൊക്കെ പേസ്റ്റ് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ല പോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം ഒന്നുകൂടെ ഇതിൻ്റെ ആ ഒരു നനവ് മിക്സിയിലൊക്കെ ആണെങ്കിൽ നനവുണ്ടാവാതിരിക്കാൻ നല്ലൊരു ഉണങ്ങിയ കോട്ടൺ തുണി വെച്ചിട്ടാണെങ്കിലും അല്ലെ ടർക്കി വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലൊക്കെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ മിക്സി ആണെങ്കിലും ഇതുപോലെ വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ പേസ്റ്റ് ബാലൻസ് വരുന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നമ്മുടെ വീടുകളിലെല്ലാം നമ്മൾ ചോറ് വെക്കുന്നവരാണ്, അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഒരു പൈസ പോലും ചിലവില്ല നമുക്ക് ഈ ഒരു ക്ലീനിങ് ചെയ്യാൻ പറ്റി. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഞാൻ രണ്ടാമത് തുടച്ചൊന്നുമില്ല. ആദ്യം തന്നെ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ ഈ ഒരു മിക്സി നന്നായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകമൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തോളാം. അപ്പം നിങ്ങൾ ഇത്രയും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഇനി എന്താ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. അടുത്തായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സിങ്കാണ്. നമ്മുടെ സിങ്ക് എപ്പോഴും ഇതുപോലെ അഴുക്കായി പെട്ടെന്നാണ് അഴുക്കാവുന്നത്. സിങ്കിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് പേസ്റ്റും കഞ്ഞിവെള്ളവും കൂടെയുള്ള മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അന്നേരം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒത്തിരി നേരം എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് തേച്ച് കഴുകി കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഈ ഒരു ഈ ഒരു ഭാഗത്താണെങ്കിൽ പല്ലി പാറ്റയൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ മണം കൊണ്ട് പല്ലി ഒരു കാരണവശാലും വരത്തില്ല. അതുപോലൊക്കെ തന്നെ നമ്മുടെ സിങ്കാണെങ്കിലും നല്ലപോലെ ക്ലീൻ ആവും. പേസ്റ്റ് നമ്മൾ സാധാരണ നമ്മുടെ പല്ല് ക്ലീൻ ചെയ്യാനല്ലേ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ പല്ലിന് നല്ല വെണ്മ വരുന്ന പോലൊക്കെ തന്നെ നമ്മൾ എന്ത് സാധനം ഇപ്പം ഗ്യാസ് ടോപ്പ് ആണെങ്കിലും kitchen ടോപ്പ് ആണെങ്കിലും അതേപോലൊക്കെ തന്നെ സിങ്ക് ആണെങ്കിലും ഇതുപോലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൈറ്റ് കളറ് എന്ന് വെച്ചാൽ അഴുക്കൊക്കെ പോയി നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കഴുകി കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം കണ്ടില്ലേ, ഈ സിങ്കിൻ്റെ കളർ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ കൂടുതലും കെമിക്കലൊക്കെ ചേരുന്നതായിരിക്കും കൂടുതലും ഈ ഒരു അരിക്കകത്ത്. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ റേഷൻ അരിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യാവുള്ളൂ, കാരണം കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സാധാരണ നമ്മൾ അരിയൊക്കെ ചോറൊക്കെ വെക്കുന്നതിന് മുമ്പേ അരിയിലേക്ക് നമ്മൾ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ച ആ ഒരു കഞ്ഞി ആ ഒരു വെള്ളം വേണമെങ്കിലും നിങ്ങൾക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ സിങ്കിൻ്റെ കളർ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, പുതു പുത്തനായിട്ടുണ്ടല്ലോ. അതുപോലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പൈപ്പുണ്ടല്ലോ, പൈപ്പേലും ഇതുപോലൊക്കെ നമുക്ക് കുറച്ച് ഇതുപോലെ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ തേച്ച് കഴുകാവുന്നതാണ്. പൈപ്പിനാണെങ്കിലും നല്ല കളറ് കിട്ടും. കണ്ടില്ലേ?
പൈപ്പിൻ്റെ കളർ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അടുത്തായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ വാഷ് ബേസിനാണ്. വാഷ് ബേസിൻ നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ബോട്ടിലിനകത്ത് നമ്മളാക്കിയിട്ടുണ്ടല്ലോ ആ ഒരു വെള്ളം, അത് നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നമ്മൾ ഉപയോഗിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയാണെങ്കിലും മതി. നമുക്ക് ഒത്തിരി ഹാർഡായിട്ടൊന്നും നമ്മൾ ഉരച്ച് കഴുകേണ്ട കാര്യമില്ല, കാരണം പേസ്റ്റ് അതുപോലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് തന്നെ നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. ആ ഒരു പൈപ്പും ഒക്കെ ഇതുപോലെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. വാഷ് ബേസിൻ ഇതുപോലൊക്കെ നമ്മൾ ഒന്നിക്കൊന്നിരാടമൊക്കെ ഇതുപോലൊക്കെ ഒരു വട ഒരു ദിവസം വിട്ട് വിട്ടൊക്കെ ഇതുപോലെ പേസ്റ്റ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ പുതു പുത്തനായിട്ടിരിക്കും. കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പോഴേ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആവും. ഒത്തിരി നമ്മൾ ടൈം എടുത്തൊന്നും ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു തേച്ച് കഴുകിയപ്പോൾ തന്നെ അതുപോലെ തന്നെ പേസ്റ്റിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും. അതുപോലെ ഈ ഒരു ഇവിടെ ഈ ഒരു ഭാഗത്ത് പല്ലിയും പാറ്റയൊക്കെ രാത്രി കാലങ്ങളിൽ വന്നിരിക്കും. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ മണം കൊണ്ട് ഒരു കാരണവശാലും പല്ലി പാറ്റയൊന്നും ഇതുപോലെ വന്നിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ വല്ലപ്പോഴും ഒക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇതുപോലൊക്കെ ഒന്ന്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആയാലും കുഴപ്പമില്ല, ഇതുപോലൊന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു പുതുപുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കെമിക്കൽ ചേർന്ന് യാതൊരു ലോഷനും ഒന്നും വാങ്ങി ഇത് പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ലാസ്റ്റ് കളയുന്ന ആ ഒരു പേസ്റ്റിൻ്റെ കവറും പിന്നെ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം എല്ലാം അതൊന്നും വില കൊടുത്ത് മേടിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് ഞാൻ ഇനി ഒന്ന് കഴുകിയും കൂടെ കാണിക്കാം. കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്തായിട്ട് ഞാൻ ഫസ്റ്റിൽ നമ്മൾ ബാത്റൂമിൻ്റെ ഇതേപോലെയൊക്കെയുള്ള ആ ഭിത്തിയിലൊക്കെ കുറച്ചൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തറയിലും ഇതുപോലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ബാത്റൂമിൽ ഞാൻ തറയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, കാരണം കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഞാൻ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. ഇപ്പം ബാത്റൂമിലാണെങ്കിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിക്കാനും അതുപോലൊക്കെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് ബാത്റൂമിൽ കിട്ടുന്നത്. കുറച്ചതേ ഉള്ളൂ, ഞാനൊന്ന് കഴുകി കാണിക്കാം.
കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേസ്റ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു കവർ നമ്മൾ നല്ലപോലെ പേസ്റ്റ് എല്ലാം കളഞ്ഞൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുവരെ ആർക്കും അറിയാതെ പോയ ടിപ്പാണിത്. വളരെ ലേഡീസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പം ഞാനിവിടെ അതിൻ്റെ ബാലൻസ് ഇത്രയും കഴുകി ഇതിനകത്തെ എല്ലാം മൊത്തം പേസ്റ്റ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് സാരിയാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മൂന്നാല് സാരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ലേഡീസിന് സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും നമ്മൾ അലമാരി ഉള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും വേണ്ടിയിട്ടുള്ള ഒരു നല്ല ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും വെക്കാനൊക്കെ അലമാരിയിൽ സ്പേസൊക്കെ കുറവായിരിക്കും ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സാരി, പ്രത്യേകിച്ച് സാരി നമ്മൾ അതുപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഉടുക്കുന്ന സമയത്ത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഈ സാരി ഈ പേസ്റ്റിൻ്റെ ഒരു കവറ് വെച്ചിട്ട് നമുക്ക് അലമാരി ഇല്ലാത്തവർക്കും വളരെ യൂസ്ഫുള്ളാണ്, അലമാരി ഉള്ളവർക്കും യൂസ്ഫുള്ളാണ്. കാരണം സാരിയൊക്കെ ഒരുപാടായാലും ചുരിദാറും എല്ലാം കൂടെ നമുക്ക് വെക്കാൻ സ്ഥലം കാണത്തില്ല. അപ്പോൾ അങ്ങനെ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സാരി വേണമെങ്കിലും ഈ ഒരു പേസ്റ്റിൻ്റെ കവറ് വെച്ചിട്ട് നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സാരി പേസ്റ്റിൻ്റെ കവറ് വെച്ചിട്ട് എങ്ങനെയാണ് തൂക്കിയിടുന്നതെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് സാരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര സാരി ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇനി കുറച്ച് പേസ്റ്റിൻ്റെ കവറാണ് എടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പേസ്റ്റിൻ്റെ കവറെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഹാങ്ങറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റിൽ ഈ ഒരു ഹാങ്ങറിലേക്ക് നമ്മൾ ഒരു സാരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഈ ഹാങ്ങറിലേക്ക് ഞാൻ ഈ ഒരു സാരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നൂത്തോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ എൻ്റെ സാരി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ അപ്പം ഞാൻ ഈ പേസ്റ്റിൻ്റെ കവറൊന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത ഒരു ഹാങ്ങറൂടെ ഇതുപോലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അലമാരിയിൽ സ്ഥലമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ടിപ്പാണിത്. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൂടെ നമ്മൾ അടുത്ത സാരി ഇട്ട് കൊടുക്കുകയാണ്.
കണ്ടില്ലേ? അപ്പം ഞാൻ അടുത്ത സാരി ഇതുപോലൊക്കെ ഈ ഒരു ഹാങ്ങറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ രണ്ട് സാരി ഇവിടെ ഹാങ്ങറിൽ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ഹാങ്ങർ കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടൈപ്പ് ഹാങ്ങറാണ്. നമ്മുടെ ഇവിടെ സാധാരണ നല്ല ഹാങ്ങർ കിട്ടുവാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഹാങ്ങറിൽ ഞാൻ ഇതുപോലൊക്കെ ഓരോ പേസ്റ്റിൻ്റെ കവർ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു ടിപ്പ് കാണിക്കുന്നത് അലമാരി ഇല്ലാത്തവർക്കും അലമാരിയിൽ സ്ഥലം പോരാതെ ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു പേസ്റ്റിൻ്റെ കവർ നമ്മളിവിടെ സാരിയിൽ ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? അതിലേക്ക് നമുക്കൊന്ന് തൂക്കിയിടാം. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവറാവുമ്പോൾ നല്ല ബലമായിട്ട് കിടക്കും, സാരി ഊർന്ന് താഴെ പോകത്തുമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു വേറൊരു സാരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും സാരി ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ നമുക്കിങ്ങനെ ഇടാൻ. സാരി ആയിരിക്കും കുറച്ചുകൂടെ നല്ലത് ചുരിദാറിനേക്കായാലും. കണ്ടില്ലേ? ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അഞ്ച് സാരിയാണ് ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഹാങ്ങറും അഞ്ച് സാരി ഞാനിതുപോലെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ സാരി ഹാങ് ചെയ്തിടാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. സാരിയൊക്കെ ഒരുപാടുള്ളവരും അതുപോലെ തന്നെ അലമാരിയിലെ കുട്ടികളുടെയും നമ്മുടെ എല്ലാവരുടെയും കൂടെ ഡ്രസ്സ് വെച്ച് കഴിഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്കും ഒക്കെ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ സാരി അതേപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലൊക്കെ തന്നെ സാരി നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും, പ്രത്യേകിച്ച് ലേഡീസിന്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.